തൊടട്ടെ തൊടട്ടെ.
ജസ്റ്റ് ഒന്ന് തൊട്ടോക്ക്.
എന്താ പോലെ?
വാടി. ഒന്ന് തൊട്ടോക്ക്, ആ ചെടി ഒന്ന് തൊട്ടോക്ക്.
ഇതോ?
അത് അത് അപ്പുറത്തുള്ള.
ഇതാ.
ആ, വാടിയില്ലേ?
എവിടെ വാടിയോ?
ഒന്നും കൂടെ തൊട്ടോക്ക്. വാടിയില്ലേ? ഇനി തൊട്ടോക്ക്.
എന്താ?
വാടിയില്ലേ?
കൊറേ തൊട്ടാ എന്താ ഉണ്ടാവുക?
വാടും.
ഏ?
വാടും.
ഫുള്ളും വാടുവോ?
ഉം.
ആ, മറ്റേ മുള്ളൂത്തി.
പിടിക്ക്. ഞാൻ ഒന്നും കൂടെ തൊട്ടാ വാടി കേട്ടോ.
അത് ബുക്ക് പോലെ അടഞ്ഞൂല. തൊട്ടപ്പോ വാടി കൊണ്ടാണ് അത് തൊട്ടാവാടി എന്ന് പേരിട്ടെ. ചിന്ത കാലം നല്ല എനിക്ക് എന്നോടുള്ള തൊട്ടവാടി.
നിക്ക്.
അമ്മ തൊട്ടോണ്ട് വാടി കൊണ്ടാണ് തൊട്ടവാടി പറയുന്നല്ലേ?
ഉം.
കിട്ടിപ്പാറി. ചെറു ഓല വെള്ളാണോ? ഓല വെള്ളം. ഇറങ്ങട്ടെ.
മുള്ളാണ്, മുള്ള് മുള്ള്. ശ്ശോ, കുത്തി.
മുള്ളുണ്ടോ?
ആ.
ചോട്ടോ വാടിയുണ്ടോ? അമ്മ ആ താഴത്തേക്ക് പോയി തൊട്ടവാടി ഇട്ട് കാണിച്ചോ.
വാടും.
പാടിയാ പാടി.
ചീത്തായ ഇത് മണ്ണിലൊക്കെ ചെറുതായിട്ട് ഓല പോലെ ചെറുതായിട്ടുണ്ടാവില്ല, അതാണ് തൊട്ടാവാടി.
തൊട്ടാവാടിന്റെ പ്രത്യേകത എന്താ?
തൊട്ടാല് വാടും.
തൊട്ടാവാടിമ്മന്റെ വേറെ പ്രത്യേകത എന്താ?
മുള്ള്.
ഞാൻ തൊട്ടോക്ക്.
തൊട്ടോ കിട്ടും.
വാടിയില്ലേ?
ഞങ്ങൾ നിങ്ങൾക്ക് സൂപ്പറായിട്ടുള്ള ഒരു പൂവ് കാണിച്ചേ. ഇതാണ്ടാ പൂവ്. ഇതുമ്മ മുള്ളുണ്ടാവും. നോക്ക്, ഇങ്ങനെ കേട്ടോ. അതിൻ്റെ ഇല പൊട്ടിച്ച് ഇതാട്ടോ, അതിൻ്റെ അടിയിൽ മുള്ളുണ്ട്. നോക്ക്, പൊട്ടിക്കാൻ പറ്റുമോ? പൊട്ടിക്കാൻ പറ്റില്ലോ. നോക്കൂ, ഇനി ഞങ്ങൾ വേറൊരു പൂ കാണിച്ചു തരാം. ഇതാ, ഇത് നിലൊക്കെ ഉണ്ടോ കേട്ടോ. എന്താണെന്നറിയാം, ഇത് കൂണാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളതാണ് കേട്ടോ. തൊട്ടോക്കി നോക്ക്. ഇനി നിങ്ങളെ വീട്ടിൽ കൂണ് കുഴിച്ചിട്ടാൽ ഇതേപോലുള്ളൊരു ചെറിയ ചെടി കിട്ടും കേട്ടോ. മരമായി തീർന്ന അതിന് കൂണ് കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഉണ്ടായിരുന്ന അത് തൊട്ടോക്കൂ കേട്ടോ. ഇതാണ് നെയ്യപ്പൊക്കെ പോലെയാണ് ഉണ്ടാവുക. ഇതിന്റെ പേര് നിങ്ങൾക്കറിയോ? ഇതാണ് കുഞ്ഞിക്കുരു. ഇതിന്റെ ചെടി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കുഞ്ഞിക്കുരുവിന്റെ ചെടി ഇങ്ങനെ ഉണ്ടോ കുഞ്ഞിക്കുരു ഉണ്ടാവുക? ഇങ്ങനെ ഉണ്ടോ കുഞ്ഞിക്കുരു ഉണ്ടാവുക? ഇങ്ങനെ കുഞ്ഞിക്കുരു ഓരോന്നായിട്ട് പറിച്ചെടുക്കുക. അതിന് തൊണ്ടും കൂടെ വന്നാൽ അതുപോലെ ഉള്ളത് ഇനിയും വന്നാൽ നമ്മൾ അതിലോട്ട് കുറച്ച് അതെടുത്ത് ഇടുക. പിന്നെ അത് കളയുക എൻ്റെ തൊണ്ട്. പിന്നെ ഇത് എങ്ങനെ പറഞ്ഞു, ഇത് അതിൻ്റെ ഒരു വരയുണ്ട്, ആ വര കട്ട് ചെയ്തു കേട്ടോ. പിന്നെ രണ്ടെണ്ണം കൂടി ഉണ്ട് കേട്ടോ.
ഇതിങ്ങനെ ഉണ്ടാകും. അതിൽ മൂന്നെണ്ണം രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ കുറച്ചെടുക്കുക. കുറച്ച് ഈസി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് പീസൊക്കെ ഇടും. ഇങ്ങനെ ഉണ്ടാ ഇങ്ങനെ മെല്ലെ മെല്ലെ പറിച്ചെടുക്കൂല നമ്മൾ ചെടികളൊക്കെ കുറച്ചെടുക്കില്ല, അത് പിടിക്കുക, മെല്ലെന്ന് പറിക്കുക, അങ്ങനെ കേട്ടോ. ഒന്ന് കളയാ. യെസ്, ഇതാണ് ട്ടോ കുഞ്ഞിക്കുരു. എത്ര പോരെ പഠിച്ചിട്ടുണ്ട്. അമ്മേ. കുട്ടികളൊന്നും എടുത്ത് കളിക്കണ്ട കേട്ടോ. അത് ഞാൻ ഇപ്പൊ ഉമ്മച്ചിക്ക് കൊടുക്കും കേട്ടോ. കളയരുത് കേട്ടോ.
ഉം. ഉം. ഉം.
നമുക്കെടുക്കാം. പിന്നെ വേറൊരു സാധനം കാണിച്ചേ. എന്താ? കാണിച്ചേ. വാ. വാ. ആ. അത് കളിക്കാൻ പറ്റും.
തുപ്പലം പൊട്ടിയാ?
അല്ല, തുപ്പലം
പിന്നെ എന്ത് കുന്താ?
കാണിച്ചുതരാം, കാണിച്ചുതരാം. ഒരു തൊണ്ടുണ്ട് അത്.
ഇതാ.
ഇത് ഇത് ഇതൊന്നല്ല. അമ്മ, ആ സാധനം കാണിച്ചോ. ആ ബോള് പോലുള്ള, ആ ബോള് പോലുള്ള കാണിച്ചോട്ടോ. ആ ബോള് പോലുള്ള, ബോള് പോലുള്ള. അമ്മ, തൊണ്ട് പോലുള്ള, തൊണ്ടുള്ള ഇല്ലേ നേരത്തെ ഒട്ടിച്ച?
എന്താണ്? എന്താ?
കുഞ്ഞിപ്പ്.
ആ, കുഞ്ഞിപ്പ്.
കുഞ്ഞിക്കുരു. അങ്ങനെ ഒട്ടിക്കണല്ലത്. എവിടെ ഉണ്ടായിരുന്നു? നോക്കട്ടെ.
സ്റ്റാർട്ട്.